ജെറുസലേമിലേക്കുള്ള യേശുക്രിസ്തുവിന്റെ രാജകീയ പ്രവേശനത്തിന്റെ സ്മരണയിൽ വിശ്വാസികൾ ഓശാനപ്പെരുന്നാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ദേവാലയങ്ങളിൽ നടന്ന ശുശ്രൂഷകളിലും പ്രാർത്ഥനയിലും കുരുത്തോല പ്രദർശനത്തിലും വിശ്വാസികൾ അണിനിരന്നു. പരുമല സെമിനാരിയിൽ നടന്ന ഓശാനപ്പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം പ്രധാന കാർമ്മികത്വം വഹിച്ചു.
യെരുശലേമിലേക്കുള്ള യേശുക്രിസ്തുവിന്റെ രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ട് വിശ്വാസികൾ ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. ഈസ്റ്ററിന് മുമ്പത്തെ ഞായറാഴ്ചയാണ് കുരുത്തോല തിരുനാൾ എന്ന് അറിയപ്പെടുന്ന ഓശാന ഞായർ. കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പ് യേശു ജെറുസലേമിലേക്ക് എത്തിയതിന്റെ ഓർമ്മ പുതുക്കലാണിത്. ഒലിവിലകളും ഈന്തപ്പനയോലകളും വീശി ദാവീദിൻ പുത്രന് ഓശാന ഓശാന എന്ന് പാടി ജനങ്ങൾ വരവേറ്റതിന്റെ സ്മരണയിലാണ് വിശ്വാസികൾ കുരുത്തോല പ്രദക്ഷിണം ഉൾപ്പെടെ നടത്തുന്നത്. പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും നിറവിലാണ് ക്രൈസ്തവർ ഓശാന തിരുനാൾ ആഘോഷിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകളും ചടങ്ങുകളും നടന്നു. മാന്നാർ പരുമല സെമിനാരിയിൽ ഓശാന പെരുന്നാൾ വിപുലമായി ആഘോഷിച്ചു. ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം പ്രധാന കാർമ്മികത്വം വഹിച്ചു. പരുമല സെമിനാരി manager father Eldhose Elias, assistant manager father J Mathukutty എന്നിവർ സഹകാർമ്മികരായി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ഇവ ഇപ്രകാരം സംഭവിച്ചു. ശുശ്രൂഷയിലും ധൂപപ്രാർത്ഥനയിലും സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ്.
CD NET News, Kayamkulam. CD NET News, Mannar.